biggbossmalayalamseason seven. അങ്ങനെ ഇന്നത്തെ രണ്ട് ടാസ്കും അനുമോള് കാരണം റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. ആദ്യത്തേതിൽ ഒന്നും അംഗീകരിക്കാൻ അനുമോൾക്ക് തയ്യാറല്ലായിരുന്നു. അനുമോള് ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് അറിയാത്തത്. ചെറിയൊരു നിസാര കാര്യങ്ങൾ പറഞ്ഞ് അനുമോള് ആ ഒരു ടാസ്ക് റിജക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒട്ടും യോജിപ്പില്ലാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ജിഷിൻ്റെ ഭാഗത്ത് തന്നെയായിരുന്നു ന്യായം. ജിഷിനാണെങ്കിലും അത് അംഗീകരിക്കുമ്പോൾ ജിഷിൻ്റെ തീരുമാനത്തോട് അനുമോള് എതിർത്ത് നിൽക്കുകയായിരുന്നു ചെയ്തത്. അനുമോള് ശരിക്കും എന്താ പറയുന്നത്, ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള ഒരു ഗെയിം കളിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ആദില, അതുപോലെ നൂറ, ബിന്നി, അഭിലാഷ്, ഒനിൽ ഇവരുടെയൊക്കെ വാക്കുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞതുപോലെയൊക്കെ പ്രവർത്തിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. അവർക്ക് മാത്രം ഒരു ഫേവറിറ്റിസം കാണിക്കുന്നത് പോലെയും എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു അനുമോൾക്ക്. കാരണം ഇത് പണിപ്പുരയിൽ പോയിട്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാനുള്ളൊരു അവസരം കൂടി ആയിരുന്നു. അത് അനുമോള് മറന്നു, അല്ലെങ്കിൽ മറന്നിട്ടും അഭിനയിക്കുകയാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇന്നത്തെ അനുമോളുടെ ഗെയിം ശരിക്കും വളരെ മോശം തന്നെയായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അനീഷാണെങ്കിലും കാല് പിടിച്ച് പറയുന്ന പോലെ താഴെ മുട്ടുകുത്തി നിന്ന് അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നു, പ്ലീസ് ഇത് അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം പറയുന്നുണ്ടായിരുന്നു. പുറകെ ചെന്നിട്ട് അനീഷ് ഒരുപാട് തവണ മുട്ടുകുത്തി നിന്ന് അപേക്ഷിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ ഓവർ ഷോ ഇട്ടിട്ട് ഇയാൾ എന്തോന്ന് കാണിക്കുന്നു, മാറങ്ങോട്ടെ എന്നൊക്കെ പറഞ്ഞ് വലിയ ഷോ കാണിക്കായിരുന്നു അനുമോള്. ശരിക്കും ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി തന്നെയായിരുന്നു ചില കാര്യങ്ങളിൽ കേട്ടോ. പക്ഷേ ഇന്നത്തോടെ ഈ ഒരു ടാസ്ക് കണ്ടതോടുകൂടി അനുമോളോടുള്ള ഇഷ്ടം എനിക്ക് ശരിക്കും കുറഞ്ഞു വരികയാണ്. ഇനിയിപ്പോൾ നോക്കാം നമുക്ക് എന്താണ് ഉദ്ദേശിച്ചതെന്നൊന്നും അറിയില്ല.